അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ സിക്സിൽ പ്രേക്ഷകരെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ആ നിമിഷം ആഗതമായി. സിജോ ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചു കയറി. സിജോ പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: ബിഗ് ബോസ് വീട്ടിലേക്ക് ഞാൻ വന്നപ്പോൾ ഒരു തീയായിട്ടാണ് വന്നത്, ഇപ്പോൾ ഞാൻ കാട്ടുതീയായിട്ടാണ് തിരിച്ചു വന്നിരിക്കുന്നത്. എന്നോട് ഗെയിം കളിക്കാനുള്ളവർ കളിച്ചു തോൽപ്പിക്കുക എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. സിജോൻ്റെ മാസ് ഡയലോഗെല്ലാം കഴിഞ്ഞതിന് ശേഷം ക്യാപ്റ്റൻ ഏത് റൂമിലേക്കാണ് വിടുന്നത് എന്ന ബിഗ് ബോസിൻ്റെ ചോദ്യത്തിന് ശ്രീതു വളരെ വ്യക്തമായി തന്നെ മറുപടി പറഞ്ഞു. ബിഗ് ബോസ് വീട്ടിൽ സിജോ തുടങ്ങിയത് നെസ്റ്റ് എന്ന ടീമിൽ നിന്നാണ്. നെസ്റ്റിലേക്ക് തന്നെ നമുക്ക് പോകാം, നെക്സ്റ്റ് അത് തന്നെ. അപ്പോൾ സിജോ പറയുന്നുണ്ട് അത് തന്നെ നല്ലത്, പുതിയൊരു തുടക്കവും ആകട്ടെ എന്ന് ശ്രീതു പറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് പുതിയൊരു തുടക്കം തന്നെയാണ് വേണ്ടത്, നല്ലൊരു തുടക്കത്തോടെ ഞാൻ നെസ്റ്റിലേക്ക് തന്നെ പോയിക്കോളാമെന്ന് നമ്മുടെ സിജോൻ്റെ മാസ് മറുപടി. അത് തന്നെയാണ് ശ്രീതു പറഞ്ഞത്, പുതിയൊരു തുടക്കം നന്നാവട്ടെ നിങ്ങൾ, അതുകൊണ്ട് തന്നെ നിങ്ങൾ നെക്സ്റ്റിൽ നിന്നാണ് വന്നത്, നെക്സ്റ്റിൽ തന്നെ പോകാം, അവിടെ നിന്ന് നന്നായി കളിക്കാമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ പെട്ടിയും കിടക്കെടുത്ത് പോകാമെന്ന് ശ്രീതു പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീതു ഇപ്പോൾ ക്യാപ്റ്റൻ ആയതുകൊണ്ട് നെസ്റ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇനി നമുക്ക് കളികൾ കാത്തിരുന്ന് കണ്ടറിയുക തന്നെ ചെയ്യാം. എന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിലേക്ക് സിജോ വന്നത് നിങ്ങൾക്കിഷ്ടമായോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.